ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ IT ക്വിസിൻ്റെ UP വിഭാഗം മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കോവിഡ് കാലത്ത് നമുക്ക് ക്ലാസ്സുകൾ ഫസ്റ്റ് ബെൽ എന്ന പരിപാടിയിലൂടെ സംപ്രേഷണം ചെയ്തിരുന്നു. ഏത് ചാനലിലൂടെയാണിത് സംപ്രേഷണം ചെയ്തത് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം വിക്ടേഴ്സ് എന്ന ചാനലിലൂടെയാണ് ഫസ്റ്റ് ബെൽ സംപ്രേഷണം ചെയ്തിരുന്നത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ ഹൈസ്കൂളുകളിൽ പ്രവർത്തിച്ചു വരുന്ന IT ക്ലബിൻ്റെ പേര് എന്താണ് എന്നതാണ്. ഇതിൻ്റെ ശരിയായ ഉത്തരം ലിറ്റിൽ കൈറ്റ്സ് എന്നതാണ് ഹൈസ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന IT ക്ലബിൻ്റെ പേര്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ മലയാളം ഫോണ്ട് ഏതാണ് എന്നതാണ്. എൻ്റെ ശരിയായ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ചിലങ്ക എന്നുള്ളതാണ് മലയാളം ഫോണ്ട്. അടുത്ത നാലാമത്തെ ചോദ്യം, CPU എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ് എന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന ഉത്തരവാണ്, സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്നതാണ് CPU എന്ന് പറയുന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഗണിത പഠനത്തിന് സഹായിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ജാലകമാണ് ചിത്രത്തിൽ. ഏതാണ് ഈ സോഫ്റ്റ്വെയർ എന്നതാണ്. ശരിയായ ഉത്തരം ജിയോജിബ്രയാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ ഇലക്ട്രോണിക് വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ അടയാള ചിത്രമാണിത്. ഏതാണ് ഈ സ്ഥാപനം? ഉത്തരം കെൽട്രോൺ ആണ്. അടുത്ത ചോദ്യം, ചിത്രത്തിൽ ആൻഡ്രോയിഡിൻ്റെ സൂചനാ ചിത്രം ഏതാണ് എന്നതാണ്. ഈ നാല് പിക്ചർ തന്നിട്ടുണ്ട്. ഇതിൽ ആൻഡ്രോയിഡിൻ്റെ സൂചനാ ചിത്രം ഏതെന്നതാണ് ചോദ്യം. ഇതാണ് ആൻഡ്രോയിഡിൻ്റെ സൂചന ചിത്രം. അടുത്ത ചോദ്യം, കേരള ഗവൺമെൻറ് ആദ്യമായി സ്ഥാപിച്ച ടെക്നോളജി പാർക്കായ ടെക്നോ പാർക്ക് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ശരിയായ ഉത്തരം എല്ലാവർക്കും അറിയാവുന്നതാണ്. ശരിയായ ഉത്തരം തിരുവനന്തപുരം ജില്ലയിലാണ് അല്ലേ? അടുത്ത ചോദ്യം, IT സാക്ഷരതാ പദ്ധതിയായ അക്ഷയയ്ക്ക് തുടക്കം കുറിച്ച ജില്ല ഏതാണ് എന്നതാണ്. ശരിയായ ഉത്തരം മലപ്പുറത്താണ് അക്ഷയയ്ക്ക് തുടക്കം കുറിച്ചത്. അടുത്ത ചോദ്യം, പ്രൊജക്ടറിനെ ലാപ്ടോപ്പുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ കേബിളിൻ്റെ ചിത്രം കാണൂ. എന്താണ് ഈ കേബിളിൻ്റെ പേര്? ശരിയായ ഉത്തരം VGA cable എന്നതാണ്. വീഡിയോ ഗ്രാഫിക്സ് അറേ, ഇതാണ് ഫുൾ ഫോം. അടുത്ത ചോദ്യം, നിങ്ങളുടെ കമ്പ്യൂട്ടർ കീബോർഡിൽ അക്ഷരങ്ങളും അക്കങ്ങളും കൂടാതെ മറ്റു പല ചിഹ്നങ്ങൾ കാണാം. നൽകിയിരിക്കുന്നവയിൽ ഡോളർ ചിഹ്നം ഏത് എന്നതാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ് അല്ലേ? ഡി ആണ് ഡോളർ ചിഹ്നം. അടുത്ത ചോദ്യം, മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഡിജിറ്റൽ വിവര സംഭരണ ഉപകരണമാണ് ചിത്രത്തിൽ കാണുന്നത്. എന്താണിതിൻ്റെ പേര് എന്നത്? ശരിയായ ഉത്തരം ഫ്ലോപ്പി ഡിസ്കാണ്.
അടുത്ത ചോദ്യം, വെബ് അധിഷ്ഠിത സേവനങ്ങൾക്ക് ചിത്രത്തിൽ കാണുന്ന തരത്തിലുള്ള ചിത്രകോഡുകൾ ഇന്ന് ഉപയോഗിച്ചു വരുന്നു. ഇവയുടെ പൊതുവായ പേര് എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം QR കോഡാണ്. ഇതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ക്വിക്ക് റെസ്പോൺസ് കോഡ് എന്നതാണ് QR code എന്ന് പറയുന്നത്. മിക്കതിൻ്റെ ഫുൾ ഫോം ചോദിക്കും, അത് എല്ലാം ഒന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ, ഓൺലൈൻ സർവ്വവിജ്ഞാനകോശമായ വിക്കിപീഡിയ സ്ഥാപിതമായത് ഏത് വർഷമാണ് എന്നാണ്. ശരിയായ ഉത്തരം 2001 ജനുവരി 15-നാണ് വിക്കിപീഡിയ സ്ഥാപിതമായത്. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ പ്രിൻ്റർ വിഭാഗത്തിൽ പെടാത്തത് ഏത് എന്നതാണ്. ശരിയായ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ, സാറ്റ് എന്നതാണ്. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാർ എല്ലാ പൗരന്മാർക്കും നൽകി വരുന്ന വിവിധോദ്ദേശ ഏകീകൃത തിരിച്ചറിയൽ നമ്പറാണ് ആധാർ UID. എത്ര അക്കങ്ങളാണ് ആധാർ UIDയിൽ ഉള്ളത്? ശരിയായ ഉത്തരം 12 അക്കങ്ങളാണ് ആധാർ UIDയിൽ ഉള്ളത്. അടുത്ത ചോദ്യം, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ വെബ് വിലാസം ഏതാണ് എന്നതാണ്. ഉത്തരം www.education.kerala.gov.in എന്നതാണ് പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വെബ്സൈറ്റ്. അടുത്ത ചോദ്യം, മെസ്സേജിംഗ് ആപ്പുകളുടെ കൂട്ടത്തിൽ ഇന്ന് പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒന്നിൻ്റെ സൂചനാ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. ഏതാണ് ഈ ആപ്ലിക്കേഷൻ? ശരിയായ ഉത്തരം ഇത് ടെലിഗ്രാമിൻ്റെ സിമ്പലാണ് അല്ലേ. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയുടെ വലിപ്പം പറയാറുള്ളത് ബൈറ്റുകൾ അല്ല എന്ന ഏകകത്തിലാണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏറ്റവും വലുത് ഏതെന്നാണ്? അതാണ് ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ടെറാബൈറ്റ് ആണ് ശരിയായ ഉത്തരം. 1 മെഗാബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 കിലോബൈറ്റ് ആണ്. 1 ജിഗാബൈറ്റ് എന്ന് പറഞ്ഞാൽ 1000 മെഗാബൈറ്റ് ആണ്. 1 ടെറാബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ജിഗാബൈറ്റ് ആണ്. അപ്പോൾ തന്നിരിക്കുന്നത് ടെറാബൈറ്റ് ആണ് വലുത്. അടുത്തെന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ സ്വാതന്ത്ര്യ ദിനം, സോഫ്റ്റ്വെയർ ഫ്രീഡം ഡേ ആയിട്ട് ആചരിക്കുന്നത് ഏത് ദിവസമാണ് എന്നതാണ്. ഉത്തരം സെപ്റ്റംബർ മാസം മൂന്നാമത്തെ ശനിയാഴ്ചയാണ് സോഫ്റ്റ്വെയർ ഫ്രീഡം ഡേ. അടുത്തത് ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, ചിത്രത്തിലെ വ്യക്തിയെ തിരിച്ചറിയുക എന്നതാണ്. ഇദ്ദേഹം ആരാണ്? CEO ആണല്ലേ. ഗൂഗിളിൻ്റെ CEO ആണ്, സുന്ദർ പിച്ചയാണ് അദ്ദേഹം. അടുത്ത രണ്ടാമത്തെ ചോദ്യം, കേരള വിദ്യുച്ഛക്തി വകുപ്പിൻ്റെ ഓപ്പൺ സോഴ്സ് ബില്ലിംഗ് ആപ്ലിക്കേഷൻ്റെ പേര് എന്താണെന്നാണ്. ഉത്തരം ഒരുമ എന്നതാണ്, KSEBയുടെ ബില്ലിംഗ് ഓൺലൈൻ ആപ്ലിക്കേഷൻ. അടുത്ത ചിത്രത്തിൽ കാണുന്നത് സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവിൻ്റെ ജീവചരിത്ര ഗ്രന്ഥമാണ്. ആരാണ് ഇദ്ദേഹം? ഉത്തരം റിച്ചാർഡ് മാത്യു സ്റ്റാൾമാൻ.
അടുത്ത ചോദ്യം, ഒരു കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമാണ് ചിത്രത്തിൽ കാണുന്നത്. എന്താണ് ഇതിൻ്റെ പേര് എന്നതാണ്. ശരിയായ ഉത്തരം പ്രോസസ്സറാണത്. അടുത്ത ചോദ്യം, ഓൺലൈൻ ഇടപാടുകളിൽ പങ്കെടുക്കുന്നവർ മനുഷ്യരാണ് എന്ന് ഉറപ്പാക്കുന്നതിനായി ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട്. ഇത്തരം അക്ഷരങ്ങൾക്ക് പറയുന്ന പേര് എന്താണ് എന്നതാണ്. ഉത്തരം ക്യാപ്ച എന്നതാണ്. അതായത് completely automated public Turing test to tell computers and humans apart എന്നതാണ് അതിൻ്റെ പൂർണ്ണ ഫുൾ ഫോം. അപ്പം കുറേ വേർഡുകളുടെ ഫുൾ ഫോം എല്ലാം പഠിച്ചു വെക്കണം. അപ്പോൾ അടുത്ത ചോദ്യം, ഒരു വിദ്യാഭ്യാസ ചാനൽ പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടികളുടെ പരസ്യ ചിത്രമാണ് കാണുന്നത്. ഈ ചാനൽ ഏതാണ്? ഇതേ ക്വസ്റ്റ്യൻ 2 വർഷം അടുപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ ഉത്തരം ഇതാണ്, പക്ഷേ ഡിജിറ്റൽ സ്ക്രീൻ തന്നിരിക്കുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്. അപ്പം വിക്ടേഴ്സ് എന്ന ചാനലാണ്, വിദ്യാഭ്യാസ ചാനലാണ് ഇത്. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ ചുവടെ നൽകിയിരിക്കുന്നവയിൽ മലയാളം ഫോണ്ട് ഏതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് ഉണ്ട് ഫ്രീ സാൻസ്, ലിബറേഷൻ ഷെരീഫ്, രചന, അലിഫ് എന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, രചന എന്നുള്ളതാണ് മലയാളം ഫോണ്ട് അല്ലേ. അടുത്ത ചോദ്യം തന്നെ, ആകാശഗോളങ്ങളെ സംബന്ധിക്കുന്ന പഠനത്തിന് സഹായിക്കുന്ന ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഐക്കണാണ് ചിത്രത്തിൽ. ഏതാണ് ഈ സോഫ്റ്റ്വെയർ എന്നതാണ് ചോദ്യം. സ്റ്റെല്ലേറിയം എന്ന സോഫ്റ്റ്വെയറാണ് ആകാശഗോളങ്ങളെ സംബന്ധിച്ച പഠനത്തിന് സഹായിക്കുന്നത്. അടുത്ത ചോദ്യം, സർക്കാർ സംവിധാനങ്ങൾ ഓൺലൈനായി ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ ഒരു സംരംഭത്തിൻ്റെ സൂചനാ ചിത്രമാണിത് കാണുന്നത്. ഏതാണ് ഈ സംരംഭം എന്നതാണ് ഇതിൻ്റെ ചോദ്യം. ഉത്തരം അക്ഷയ ആണ്. മലപ്പുറത്താണ് ഇത് ആദ്യമായിട്ട് വന്നത്. അടുത്ത ചോദ്യം, പ്രൊജക്ടറിനെ ലാപ്ടോപ്പുമായി ബന്ധിപ്പിക്കാൻ നിങ്ങളുടെ വിദ്യാലയത്തിൽ ഉപയോഗിക്കുന്ന ഒരു കേബിളിൻ്റെ ചിത്രം കാണൂ. എന്താണ് ഈ കേബിളിൻ്റെ പേര് എന്നതാണ് ചോദ്യം. നേരത്തെ ഇതേപോലെ ചോദ്യം ഉണ്ടായിരുന്നു, അത് VGA ആയിരുന്നു. ഇത് HDMI cable, high definition multimedia interface cable എന്നതാണ് ഇതിൻ്റെ പൂർണ്ണമായ പേര്. അടുത്ത ചോദ്യം, നിങ്ങളുടെ കമ്പ്യൂട്ടർ കീബോർഡിൽ അക്ഷരങ്ങളും അക്കങ്ങളും കൂടാതെ മറ്റു പല ചിഹ്നങ്ങളും കാണാൻ കഴിയും. നൽകിയിരിക്കുന്നവയിൽ ഹാഷ് ചിഹ്നം ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാം, ഓപ്ഷൻ ബി ആണ് ഹാഷ് ചിഹ്നം അല്ലേ. അടുത്ത ചോദ്യം, കാലാവസ്ഥാ വ്യതിയാനവും അത് സംബന്ധിച്ച മുന്നറിയിപ്പുകളും നമുക്ക് ലഭ്യമാക്കുന്ന കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ് വിലാസം ഏത് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം www.sdma.kerala.gov.in എന്നതാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. പേ ടൈം TM എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ATM ആണോ, വീഡിയോ ഗെയിം ആണോ, പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണോ, ഇ കൊമേഴ്സ് കമ്പനിയാണോ? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.